Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കൈ തൊടാണ്ട് കൊണ്ട് നമുക്ക് നിമിഷ നേരം കൊണ്ട് ഗ്യാസ് ഒന്നും ചിലവാകാണ്ട് 10 ചപ്പാത്തിക്ക് ഒരുമിച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. അതുപോലെ തന്നെ video സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കണ്ടു നോക്കുക കേട്ടോ. വളരെ ഉപകാരപ്രദമായ നല്ല കുറേ tips ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും video ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യമേ തുടക്കക്കാർക്ക് പോലും easy ആയിട്ട് എങ്ങനെ മാവ് കുഴയ്ക്കാം എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു ബ്ലെൻഡറിലേക്ക് ഞാൻ ആവശ്യമായ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ബൗളാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഞാൻ അതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ചെയ്യുമ്പം തുടക്കക്കാർക്ക് പോലും easy ആയിട്ട് തന്നെ കൈ തൊടാണ്ട് നല്ല പെർഫെക്റ്റായിട്ട് സോഫ്റ്റായിട്ട് മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇനി ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ആവശ്യത്തിനുള്ള വെള്ളമാണ് നമ്മളിവിടെ ഒഴിച്ചു കൊടുക്കേണ്ടത്. കാരണം നമുക്ക് ഇത് കറക്റ്റ് അളവ് ഇവിടെ മെഷർ ചെയ്യാൻ പറ്റില്ല. ഓരോ മാവിനും ഓരോ അളവാണ് നമുക്ക് ഉണ്ടാവുക. അതിനനുസരിച്ചാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിതാ മിക്സി എടുത്ത് ഇതുപോലെ നിങ്ങൾ ഈ ഒരു ഭാഗത്തേക്കാണ് തിരിച്ചു കൊടുക്കേണ്ടത്. ഒരു 5 ടൈം നിങ്ങൾ ഇതുപോലെ ഒന്ന് എടുക്കുവാണെങ്കിൽ, പൾസ് മോഡിൽ ഒരു 5 ടൈം ഒന്ന് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് മാവ് കുഴച്ച് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ ഒരു കാര്യം എന്ന് വെച്ചാൽ വെള്ളം ഒഴിക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കറക്റ്റായിട്ട് ഒഴിച്ച് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. നമുക്ക് കൈ തൊടാണ്ട് നല്ല easy ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു 5 ടൈം പൾസ് മോഡിൽ നമ്മളൊന്ന് ചുറ്റിയെടുക്കുമ്പോൾ തന്നെ മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കുഴഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ഞാൻ മാവ് ഇവിടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്കൊന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ബൗളിലേക്ക് ഞാനൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് നമ്മൾ കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുത്താൽ മാത്രം മതി. മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. നിങ്ങൾക്ക് കണ്ടാലറിയാം കൈ തൊടാണ്ട് കൊണ്ട് ഇത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടാലറിയാം നല്ല സോഫ്റ്റായിട്ട് തന്നെ മാവുണ്ട് കേട്ടോ. നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം മാത്രം ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് മിക്സിയിൽ മാവ് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ അതുപോലെ തന്നെ ഒട്ടും ഓയിലൊന്നും നമുക്ക് ചേർക്കാണ്ട് കൊണ്ട് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ഓയിൽ കവറൊക്കെ നമ്മുടെ വീടുകളിലുണ്ടാകും. അത് നിങ്ങൾ എടുത്ത് വെച്ച് ഇതുപോലെ നമ്മൾ കുഴച്ചെടുക്കുന്ന മാവ് ആ ഒരു കവറിനകത്തോട്ടേക്ക് ഇട്ട് വെക്കുകയാണെങ്കിൽ നമ്മൾ മാവൊക്കെ പിന്നീട് ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്ത് അതിന് വേണ്ടിയിട്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യം വരില്ല. നമ്മൾ സാധാരണഗതിയിൽ ഫ്രിഡ്ജിലൊക്കെ മാവ് എടുത്ത് 2 ദിവസം കഴിഞ്ഞ് എടുക്കുവാണെങ്കിൽ ഒരുപാട് ഹാർഡാവും മാവ്. നമ്മളിതുപോലെ ഓയിൽ കവറിനകത്തോട്ടാണ് ഇട്ട് വെക്കുന്നതെങ്കിൽ 2 ദിവസം കഴിഞ്ഞ് എടുത്താലും മാവ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ഓയിൽ കവറിനകത്തോട്ട് നമ്മൾ ഇട്ട് വെക്കുന്നതുകൊണ്ട് ഓയിലൊന്നും സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ തേച്ച് കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഓയിലും ലാഭിക്കാം. ചപ്പാത്തിയുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് 2 ദിവസം കഴിഞ്ഞാലും നമുക്കുണ്ടാവും. അപ്പോൾ ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി അതുപോലെ തന്നെ നമുക്ക് വളരെ easy ആയിട്ട് നമ്മുടെ ബ്ലെൻഡർ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാവ് കുഴച്ച് ബ്ലെൻഡർ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇതുപോലെ കുറച്ച് ലിക്വിഡ് വാഷ് ഒന്ന് ഇട്ടതിന് ശേഷം കുറച്ച് വെള്ളമൊന്ന് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഒറ്റ റൗണ്ടൊന്ന് ചുറ്റിയെടുത്ത് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ ഇതുപോലെ നല്ല ക്ലീനായിട്ട് നമ്മൾ മാവ് കുഴച്ച ബ്ലെൻഡർ നമുക്ക് വൃത്തിയായി കിട്ടും കേട്ടോ. വളരെ easy ആയിട്ട് നിങ്ങൾക്ക് കാണിക്കാം. പെട്ടെന്ന് തന്നെ ഒറ്റ ചുറ്റ് ഒന്ന് ചുറ്റിയെടുത്താൽ നമുക്ക് ആ ബ്ലെൻഡർ ഒന്ന് ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളിനി മാവ് കുഴയ്ക്കുന്നത് മിക്സിയുടെ ജാറിലാണെങ്കിൽ ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല easy ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് നോക്കി നല്ല പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പം ഇനി അതുപോലെ തന്നെ നമ്മളിതുപോലെ മിക്സിയിലൊക്കെ കുഴച്ചെടുത്ത മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് നോക്കി ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാണ്ട് നല്ല സോഫ്റ്റായിട്ട് easy ആയിട്ട് തന്നെ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഇതിനി എങ്ങനെ നമുക്ക് 10 ചപ്പാത്തി ഒരുമിച്ച് ചുട്ടെടുക്കാം, പരത്തിയെടുക്കാം എന്നുള്ളതും കൂടെ ഒന്ന് കണ്ടു നോക്കാം. അതിനുവേണ്ടി ചെറുതായിട്ട് ഞാനിതാ ചപ്പാത്തി ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ ഓരോ ചപ്പാത്തിയുടെ ഇടയിലും ഞാൻ കുറച്ച് കൂടുതലായിട്ട് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഓരോ ചപ്പാത്തിയുടെ മാവിൻ്റെ ഇടയിലും കുറച്ച് കൂടുതൽ ഓയിൽ യൂസ് ചെയ്യാം നിങ്ങൾക്ക്. എന്നിട്ട് ഇതുപോലെ നിങ്ങൾക്ക് പരത്തിയെടുക്കാവുന്നതാണ് കേട്ടോ. easy ആയിട്ട് നമ്മൾ ആദ്യം മുതൽക്കേ നമ്മൾ 10 എണ്ണമൊക്കെ ഒരുമിച്ച് വെച്ച് പരത്തിയാൽ നമുക്ക് സെപ്പറേറ്റ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. നിങ്ങൾ കുറച്ച് പരത്തി ചെറുതാക്കി പരത്തിയതിന് ശേഷം നിങ്ങൾ ഒരുമിച്ച് ഇതുപോലെ പരത്തുവാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഈവൺ ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. ഞാനിവിടെ 6 ചപ്പാത്തിയാണ് നിങ്ങൾക്ക് ഒരുമിച്ച് പരത്തി കാണിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ അറിയാം പരസ്പരം ഒട്ടിപ്പിടിക്കാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചപ്പാത്തി നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കിതുകൊണ്ട് സമയവും ലാഭിക്കാം. അപ്പോൾ ജോലിക്കൊക്കെ പോകുന്ന ലേഡീസിനൊക്കെ വളരെ easy ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു ടിപ്പാണ്. പെട്ടെന്ന് തന്നെ ഒരുമിച്ച് 10 ചപ്പാത്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. സമയവും ലാഭിക്കാം, അതുപോലെ തന്നെ ഗ്യാസും ലാഭിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇനി നമുക്കിത് ഒരുമിച്ച് എങ്ങനെ ചുട്ടെടുക്കാം എന്നുള്ള ടിപ്പും കൂടെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് പാനിലേക്ക് ഞാനിതാ നമ്മൾ പരത്തിയെടുത്ത ആ ഒരു ചപ്പാത്തി ഇതുപോലെയാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് ഈവണായിട്ട് നമുക്ക് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതാ 6 ചപ്പാത്തി ഞാൻ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ നമ്മൾ പരത്തുമ്പോൾ തന്നെ നമ്മൾ ആ ഒരു പൊടി, ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ എന്ത് പൊടിയാണ് നമ്മൾ ചപ്പാത്തി പരത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് അത്, അല്ലെങ്കിൽ ഓയിൽ അപ്ലൈ ചെയ്താൽ നമ്മൾ ചുട്ടെടുക്കുന്ന സമയത്ത് നമുക്ക് പരസ്പരം ഒട്ടിപ്പിടിക്കാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വേഗത്തിൽ തന്നെ നമുക്ക് ഒരു ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയം കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതുകൊണ്ട് നമുക്ക് ഗ്യാസ് ലാഭിക്കാം, അതുപോലെ തന്നെ സമയവും ലാഭിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ രാത്രിയൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്ന ലേഡീസൊക്കെ ആണെങ്കിൽ രാത്രിയൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പ് തന്നെയാണ്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ആദ്യമേ ഞാൻ അടിയിൽ ആ ചപ്പാത്തി ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ അത് നേരെ അങ്ങോട്ടേക്ക് തിരിച്ചിടുന്നുണ്ട്. ഇനി ഇതാ ആ ഒരു അടിയിൽ ഓൾറെഡി വെന്ത ആ ഒരു ചപ്പാത്തി ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ പറയുമ്പോൾ കുറച്ച് പാടായിട്ട് തോന്നുവാണ്, ഞാൻ ചെയ്യുന്നത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. വളരെ easy ആയിട്ട് നിങ്ങൾ ഒരു ടൈം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കിയാൽ ചെയ്യാൻ പറ്റിയൊരു കാര്യം തന്നെയാണ് കേട്ടോ ഇത്. നമുക്ക് സമയം നല്ല രീതിക്ക് തന്നെ ലാഭിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ തുടക്കക്കാർക്കാണെങ്കിൽ വളരെ easy ആയിട്ട് തന്നെ മാവ് കുഴയ്ക്കാനും അതുപോലെ തന്നെ ഒരുമിച്ച് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു അടിപൊളി ടിപ്പ് തന്നെയാണ്. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്കിപ്പോൾ ഓയിലൊന്നും യൂസ് ചെയ്യാത്തവരാണെങ്കിൽ കുറച്ച് കൂടുതൽ മാവ് നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുന്ന സമയത്ത് ഉപയോഗിക്കുന്ന ആ ഒരു മാവ് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്താൽ മതി എന്ന് മാത്രമേ ഉള്ളൂ. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്ന പോലെ നിങ്ങൾ ഓരോ ചപ്പാത്തിയും താഴെ നിന്ന് മേലേക്കിട്ട് പിന്നെ മേലെ നിങ്ങൾ ആ ഒരു ചപ്പാത്തി ഇട്ട് കൊടുക്കുന്ന സമയത്ത് അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ ഈവണായിട്ട് തന്നെ നമുക്ക് ചപ്പാത്തിയൊക്കെ റെഡിയായി കിട്ടും കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഞാൻ ചെയ്യുന്നത് പോലെ നിങ്ങളൊന്ന് ചെയ്തെടുത്താൽ മതി. ഞാൻ പറയുമ്പോൾ കുറച്ച് പാടായിട്ട് തോന്നുവാണെങ്കിൽ ചെയ്യുമ്പോൾ വളരെ easy ആയിട്ട് തന്നെ നമുക്ക് സമയം ലാഭിക്കാനും ഗ്യാസ് ലാഭിക്കാനും പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ ആ ചപ്പാത്തിയൊക്കെ ഞാൻ ഈവണായിട്ട് തന്നെ താഴേക്കും മേലേക്കുമായിട്ട് നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കുന്ന കണ്ടാൽ തന്നെ മനസ്സിലാവും കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് വെന്ത് കിട്ടുന്നുണ്ട്. ഞാൻ എന്താ ചെയ്യുന്നത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല ഈവണായിട്ട് തന്നെ നമുക്ക് ചപ്പാത്തിയൊക്കെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് വെന്ത് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയം കൊണ്ട് നമുക്ക് 10 ചപ്പാത്തി ഒരുമിച്ച് തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അത് നിങ്ങൾക്ക് കണ്ടാലറിയാം. ഇതുപോലെ നിങ്ങളൊന്ന് തിരിച്ച് തിരിച്ചിട്ട് കൊടുത്താൽ മതി. അടിയിൽ നിന്ന് മുകളിലേക്കിട്ട് ആ മുകളിലുള്ള ചപ്പാത്തി ഇതുപോലൊന്ന് തിരിച്ചിട്ട് കൊടുക്കുവാണെങ്കിൽ ഈവണായിട്ട് തന്നെ നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ ഗ്യാസിനും എല്ലാ സാധനത്തിനും വില കൂടിയൊരു സമയമാണ്. അപ്പോൾ ഇതുപോലൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സമയവും ലാഭിക്കാം, അതുപോലെ തന്നെ ഗ്യാസും നമുക്ക് ലാഭിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ചപ്പാത്തിയൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഒരു ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയം കൊണ്ട് നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാലറിയാം നല്ല ചൂടുണ്ട്. അതുകൊണ്ടാണ് ഞാനിതുപോലൊന്ന് കാണിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് ചപ്പാത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനിയൊരു പുതിയ video ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്. Thanks for watching.